പേവിഷബാധയുണ്ടായാൽ മരണം നൂറ് ശതമാനത്തോളം ഉറപ്പാണ്. അപൂർവമായി മാത്രം ചിലർ ലോകത്ത് പല ഭാഗങ്ങളിലായി രക്ഷപ്പെട്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും അതൊക്കെ വിരലിലെണ്ണാവുന്നത് മാത്രമാണ്. പേവിഷബാധയുള്ള നായ്ക്കളുടെ ലക്ഷണങ്ങൾ നോക്കാം. മുന്നിൽ കാണുന്ന മനുഷ്യരെയും മൃഗങ്ങളെയും കടിക്കാനുള്ള പ്രവണത. വെള്ളം കുടിക്കാൻ ശ്രമിക്കുമെങ്കിലും പറ്റില്ല. കുരയ്ക്കുമ്പോൾ ശബ്ദത്തിലുള്ള വ്യത്യാസം. നായയുടെ വായിൽ നിന്ന് നുരയും പതയും വരുന്നു. ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും ആ നായയിൽ നിന്ന്, അത് വളർത്തുന്നതാണെങ്കിലും തെരുവുനായയാണെങ്കിലും, അകലം പാലിക്കേണ്ടതും ബന്ധപ്പെട്ട അധികൃതരെ വിവരമറിയിക്കേണ്ടതുമാണ്. എങ്ങനെ നായയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെടാം? നായ അറ്റാക്ക് ചെയ്യാൻ വരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഭയന്ന് ഓടാതിരിക്കുക. നായയുടെ ശ്രദ്ധ തിരിക്കാൻ പറ്റുന്ന വസ്തുക്കൾ കയ്യിലുണ്ടെങ്കിൽ നായയുടെ നേർക്ക് അത് എറിഞ്ഞു കൊടുത്ത ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് കുട, ബാഗ്, ഷോൾ എന്നിവ നായയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് ശ്രദ്ധ തിരിച്ച ശേഷം ഓടി രക്ഷപ്പെടുക. ശ്രദ്ധ തിരിക്കുവാൻ തക്ക സാധനങ്ങൾ കയ്യിലില്ല എന്ന സാഹചര്യത്തിൽ ചെരുപ്പിട്ട് കൊടുത്ത് ശ്രദ്ധ തിരിച്ച ശേഷം ഓടുക. ഇനി അഥവാ കടിയേറ്റാൽ കടിയേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് കടിയേറ്റ ഭാഗം നന്നായി കഴുകി വൃത്തിയാക്കുകയാണ്. ഒഴുകുന്ന വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റോളം കഴുകണം. സോപ്പ് ഉപയോഗിച്ച് വേണം മുറിവ് കഴുകാൻ. ആന്റി ബാക്ടീരിയൽ സോപ്പ് തന്നെ വേണമെന്നില്ല, കുളിസോപ്പാണെങ്കിലും മതി. ചെറുതായി മാന്തിയതാണെങ്കിലും കഴുകണം. മുറിവ് നന്നായി കഴുകുന്നത് അണുക്കളെ പുറത്തു കളയാൻ സഹായിക്കും. മുറിവിൽ നിന്നുള്ള രക്തസ്രാവം അഞ്ചു മിനിറ്റ് കൊണ്ട് നിലയ്ക്കും. ചിലരിൽ രക്തസ്രാവം കൂടുതൽ നേരം നീണ്ടു നിൽക്കാറുണ്ട്. ഇത്തരക്കാരുടെ മുറിവിൽ നല്ല വൃത്തിയുള്ള തുണിയോ മറ്റോ കൊണ്ട് അമർത്തിപ്പിടിക്കുക. മുറിവ് വൃത്തിയായി കഴിഞ്ഞാൽ കടിയേറ്റ വ്യക്തിയെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിക്കണം. ചെറിയ മുറിവാണെങ്കിൽ പോലും നിർബന്ധമായും വൈദ്യസഹായം തേടിയിരിക്കണം. ഓർക്കുക, മുറിവ് വൃത്തിയാക്കുന്നത് ഒരിക്കലും വാക്സിനേഷൻ എടുക്കുന്നതിനു പകരമാകില്ല.